അടിസ്ഥാനരഹിതവും അസംബന്ധകരവുമായിട്ടുള്ള ആരോപണങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്. 45 മിനിറ്റ് മാത്രമുള്ള ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഒരു മണ്ഡലത്തെയാണ് എടുത്തു പറയുന്നത്. അത് 2023-ലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആലന്ദ് എന്ന് പറയുന്ന മണ്ഡലത്തിലാണ്. അവിടെ മൂന്ന് ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ വളരെ ക്ലിയർ ആണ്. അദ്ദേഹം യുവാക്കളോട് തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി തകർക്കാൻ വേണ്ടി വളരെ ബോധപൂർവ്വം നടത്തിയിട്ടുള്ള അസംബന്ധകരമായിട്ടുള്ള ആരോപണമാണ്. ഇതിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഓരോ ആരോപണങ്ങൾക്കും ഇതിനോടകം തന്നെ മറുപടി വന്നു കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഇതുവരെയായിട്ടും അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയിട്ടില്ല. കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള മൂന്ന് കാര്യങ്ങളും കൊടുക്കാൻ, ഇപ്പൊ SIR കേസിൽ എങ്ങനെയാണ്, ബീഹാർ SIR കേസിൽ എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം സമർപ്പിക്കാൻ വേണ്ടി സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്, അതേ രീതിയിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഇത് ഈ ഇലക്ഷൻ കമ്മീഷന്റെ നടപടി ശരിയല്ലെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയാണെങ്കിൽ ഈ OTP trail ആണെങ്കിലും അതേപോലെ തന്നെ IP അഡ്രസ്സുകളാണെങ്കിലും ഇത് ഫർണിഷ് ചെയ്യാൻ വേണ്ടി പറയും. ഇലക്ഷൻ കമ്മീഷന് IT act of 2000 പ്രകാരം അന്വേഷണ ഏജൻസികൾക്ക് വോട്ടർ ഡീറ്റെയിൽസ് നൽകുന്നതിൽ വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും ചിട്ടകളുണ്ട്. ആ ചട്ടങ്ങൾക്കനുസരിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെ 18 തവണ ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു. എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നത്? ഇത് രാഹുൽ ഗാന്ധി മാത്രം ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണമാണ്.
അയച്ച കത്തുകൾ.
ഇത് കർണാടക പോലീസ് ശരിവെച്ചിട്ടില്ല. കർണാടക പോലീസ് ഇങ്ങനെ ഒരു ആരോപണം മുന്നോട്ട് വെച്ചിട്ടില്ല. ഇവിടെ രാഹുൽ ഗാന്ധി സ്വന്തം നിലയിൽ പറയുന്ന അൺവെരിഫൈഡ് ആയിട്ടുള്ള ഒരു ക്ലെയിം മാത്രമാണ് 18 തവണ ആവശ്യപ്പെട്ടു എന്നുള്ളത്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലെന്ന് മാത്രമല്ല, 2025 സെപ്റ്റംബറിലെ CID റിപ്പോർട്ടിൽ പറയുന്നത് there is no evidence of a centralised fraud എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി പറയുന്ന ബേസിക് ഫാക്ട്സ് പോലും തെറ്റാണ്. ഒന്ന്, അദ്ദേഹം പറയുന്നു ഈ ക്രമക്കേട് കണ്ടുപിടിക്കപ്പെട്ടത് 2023 ഡിസംബർ 19-നാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് 2023 ജനുവരി 5-ന് മാത്രമാണ്. അങ്ങനെയാണ് ജനുവരി 5-ന് പ്രസിദ്ധീകരിച്ചുള്ള വോട്ടർ പട്ടികയിൽ ഇത്തരത്തിൽ തെറ്റുണ്ടായിരുന്നു എന്ന് ഡിസംബർ 19-ന് എങ്ങനെയാണ് കണ്ടുപിടിക്കപ്പെടുന്നത്? മാത്രമല്ല, ഈ വോട്ടർ പട്ടിക കോൺഗ്രസിന്റെ കയ്യിൽ 3 മാസം ഉണ്ടായിരുന്നല്ലോ. ഈ 3 മാസവും ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി പോലും ഉന്നയിച്ചിട്ടില്ല. ഇവരുടെ ബൂത്ത് ലെവൽ ഏജന്റ് 2023-ൽ ഇത് കണ്ടെത്തി, അദ്ദേഹത്തിന്റെ അമ്മാവന്റെ പേര് നീക്കം ചെയ്ത് കണ്ടെത്തി എന്ന് പറയില്ലേ? 2.5 വർഷമായിട്ടും അദ്ദേഹം എന്തെങ്കിലും ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കോടതിയിൽ പോയിട്ടുണ്ടോ? 2.5 വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധി വന്ന് പത്രസമ്മേളനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്തിട്ടുള്ള ഒരു പരാതി വെച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ ഫ്രോഡ് നടത്തുന്നു എന്ന് പറയുന്നതിന് എന്ത് മാനദണ്ഡമുള്ളത്? ഇവിടെ കർണാടകയിൽ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറത്താക്കിയത് കോൺഗ്രസിന്റെ MLA-നെയാണ്. ഒരു അസംബന്ധകരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുക, എന്നിട്ട് അത് തെറ്റാണെന്ന് ബന്ധപ്പെട്ട സ്ഥാപനം പറയുമ്പോൾ തെറ്റായതുകൊണ്ടല്ലേ ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നത്, ഇത് ഇങ്ങനെ നടന്നിട്ടില്ലെന്ന് നിങ്ങൾ തെളിയിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകുന്നില്ല?